വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി പോരാടുന്നവരുടെ ജീവിത കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് ഭക്ഷണത്തിന്റെ പേരിൽ പോരാടുന്നവരെ കുറിച്ചാണ്. പറഞ്ഞു വരുന്നത് ഹലാൽ ജിഹാദും ഹലാൽ ക്യാമ്പയിനെ കുറിച്ചുമാണ്. സംഘപരിവാർ ദേശീയ തലത്തിൽ ഇത്തരത്തിലുള്ള ഹലാൽ ക്യാമ്പയിൻ നടത്താൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഒരുപാടായിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ ഈ ഹലാൽ ക്യാമ്പയിൻ നടക്കാൻ തുടങ്ങിയത് അല്ലെങ്കിൽ ശക്തമായത് ഈ അടുത്ത കാലത്താണ്. ആദ്യഘട്ടത്തിൽ ഈ ഹലാൽ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട സംഘപരിവാർ പ്രചരിപ്പിച്ചിരുന്നത് മുസ്ലിങ്ങൾ ദൈവത്തിന്റെ പേരിൽ പൂജിച്ച ഭക്ഷണമാണ് ഹലാൽ ഭക്ഷണം എന്ന പേരിൽ നൽകുന്നത് എന്നും ഈ ഭക്ഷണം കഴിച്ചാൽ മതം വരെ മാറാൻ സാധ്യതയുണ്ട് എന്നുമാണ്. എന്നാൽ ഇപ്പോൾ ഹലാൽ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘപരിവാർ നടത്തുന്നത് ഉസ്താദ് തുപ്പിയ ഭക്ഷണമാണ് ഹലാൽ ഭക്ഷണം എന്ന പേരിൽ വിൽക്കുന്നത് എന്നാണ്. ഇത്തരത്തിലുള്ള പ്രചരണത്തിനുള്ള കാരണം ഒരു ഉസ്താദ് ഭക്ഷണത്തിൽ തുപ്പുന്നു എന്ന രീതിയിൽ പ്രചരിച്ച ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും നേതാക്കളൊക്കെ വളരെ വലിയ രീതിയിൽ തങ്ങളുടെ സമൂഹ മാധ്യമ ഐ ഡികളിൽ പങ്കുവച്ചിരുന്നു. ഈ വീഡിയോയുടെ മറപിടിച്ചുകൊണ്ടാണ് ഹലാൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അത് ഉസ്താദ് തുപ്പിയ ഭക്ഷണമാണ് എന്ന പ്രചരണം സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത് ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഹലാൽ ആരോപണം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായിരുന്നു. ശബരിമലയിലെ അരവണ പായസം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ശർക്കര ഹലാൽ ശർക്കരയാണ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രചരണങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ നടന്നത്. ഈ പ്രചരണത്തിന് കാരണം ശശികലയടക്കമുള്ള സംഘപരിവാർ നേതാക്കൾ നടത്തിയ പ്രസ്താവനയാണ്. ശശികല ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞത് ശബരിമലയിലെ ശർക്കര ഹലാൽ ശർക്കരയാണെന്നും വല്ലവനും തുപ്പിയതല്ല ദേവന് നേതമായി നൽകേണ്ടത് എന്നുമാണ് ശശികല ഈ വിഷയത്തിൽ പറഞ്ഞത്. ഇതിനു പിന്നാലെയാണ് സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ഹലാൽ ക്യാമ്പയിൻ ശക്തമായി തുടങ്ങിയത്. കൂടാതെ അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വ്യാജ പ്രചരണവും സമൂഹ മാധ്യമങ്ങളിലൂടെ നടന്നിരുന്നു. ശബരിമലയിലെ അരവണ പായസം ഉണ്ടാക്കാനുള്ള അവകാശം നൽകിയിരിക്കുന്നത് ഒരു മുസ്ലിമിനാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ളതായിരുന്നു ആ വ്യാജ പ്രചരണം. എന്നാൽ അത് മുസ്ലിമിനല്ല, നേരെ മറിച്ച് മഹാരാഷ്ട്രയിലെ ഒരു ശിവസേന നേതാവിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിക്കാണ് അരവണ പായസം നിർമ്മിക്കാനുള്ള അവകാശം നൽകിയിരിക്കുന്നത് എന്ന വസ്തുതയും ഇതോടൊപ്പം പുറത്തു വന്നിരുന്നു. ഒരാൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം തെരഞ്ഞെടുക്കാനുള്ള സാധ്യതകളും സ്വാതന്ത്ര്യങ്ങളും ഉണ്ടായിട്ട് പോലുമാണ് ഹലാൽ എന്ന പേരിൽ സംഘപരിവാർ വളരെ വലിയ രീതിയിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ സൈബർ ഇടത്ത് നടക്കുന്നത്. ഈ ഹലാലിന്റെ പേരിൽ കേരളത്തിലെ ചില ഹോട്ടലുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് അവിടെ ഉസ്താദ് തുപ്പിയ ഭക്ഷണമാണ് വിളമ്പുന്നത് എന്ന രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾ വരെ സംഘപരിവാർ അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി നടത്തിയിരുന്നു. ഇത്തരത്തിൽ ശശികല അടക്കമുള്ളവർ അല്ലെങ്കിൽ സൈബർ സംഘികൾ വളരെ വലിയ രീതിയിൽ ഹലാലിനെ മറപിടിച്ചുകൊണ്ട് വിദ്വേഷ പ്രചരണം നടത്തുമ്പോൾ കേരളത്തിലെ ബി ജെ പി എം പിയും കേരളത്തിലെ ബി ജെ പിയുടെ ഏറ്റവും പ്രമുഖനായ ഒരു വ്യക്തിത്വവുമായ സുരേഷ് ഗോപിക്ക് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് കേട്ടു നോക്കാം.
ഈ ശബരിമല ഹലാൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ വരുന്നുണ്ട്. എന്താണ് പ്രതികരണം?
സ്വാമിയെ ശരണമയ്യപ്പ.
suresh gopi പറഞ്ഞത് എല്ലാവരും കേട്ടിരിക്കുമല്ലോ. ഒരു മാധ്യമ പ്രവർത്തകൻ സുരേഷ് ഗോപിയോട് ചോദിക്കുകയാണ്, ശബരിമലയും അവിടുത്തെ ഹലാൽ വിവാദത്തെ പറ്റിയും താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് എന്നാണ്. സുരേഷ് ഗോപി ഒന്നും പറയാതെ തന്റെ കൈ കൂപ്പിക്കൊണ്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്ഥലം വിടുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ ചിലർക്ക് തോന്നിയേക്കാം സുരേഷ് ഗോപി മാധ്യമ പ്രവർത്തകരോട് ഒന്നും പ്രതികരിച്ചില്ല, അതോടൊപ്പമാണ് ഈ വിഷയത്തിലും പ്രതികരിക്കാത്തത് എന്ന്. എന്നാൽ തെറ്റി. എന്നാൽ സുരേഷ് ഗോപി കർഷക ബില്ല് പിൻവലിച്ചതിനെ പറ്റിയും തന്റെ പുതിയ സിനിമയായ കാവലിനെ പറ്റിയുമൊക്കെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. എന്നാൽ ഹലാലുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിലാണ് സുരേഷ് ഗോപി ഒന്നും പ്രതികരിക്കാതിരുന്നത്. സംഘപരിവാർ സൈബർ ഇടങ്ങളിൽ നടത്തുന്ന ഹലാൽ പ്രചാരണങ്ങളോട് തനിക്ക് യാതൊരു യോജിപ്പുമില്ല എന്ന് തന്നെയായിരിക്കും സുരേഷ് ഗോപി പറയാതെ പറഞ്ഞു വെച്ചു പോയത്. ഏതായാലും കേരളത്തിൽ ശശികലയടക്കമുള്ള നേതാക്കൾ ഹലാൽ വിവാദത്തെ വളരെ വലിയ രീതിയിൽ ഉയർത്തിക്കാട്ടുന്ന ഒരു സമയത്താണ് കേരളത്തിലെ ബി ജെ പിയുടെ ഒരു പ്രമുഖനായ നേതാവ് ഈ വിഷയത്തിൽ ഒരു പ്രതികരണവും നടത്താതെ പോകുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയകരമായ കാര്യം. News desk Public Kerala.